Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് തൃശ്ശൂർ എത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചില കാഴ്ചകളൊക്കെയാണ് ഇനി നമ്മുടെ വ്ളോഗ്സിലൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളുടെ വീട്, ഞങ്ങളുടെ വീടുള്ളത്. അവിടെ കാണുന്ന ഒരു ടൂറിസം വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത് കേട്ടോ. Kalasamala Eco Tourism Village എന്നാണ് അതിൻ്റെ പേര്. കുന്നംകുളത്തിനടുത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഇതിനെ നരിമടക്കുന്ന് എന്നൊക്കെയായിരുന്നു നമ്മൾ വിളിച്ചിരുന്നത്. എല്ലാവരും അറിയപ്പെട്ടിരുന്നത് അങ്ങനെയാണ്. ഇപ്പോഴും ലോക്കലി അങ്ങനെ തന്നെയാണ് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ ടൂറിസം വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷം തന്നെ അത് Kalasamala Eco Tourism Village എന്നാക്കി അതിൻ്റെ പേര് മാറ്റുകയും ചെയ്തു. അതുപോലെ തന്നെ അവിടെ കുറച്ച് പാർക്കും കാര്യങ്ങളും ടിക്കറ്റ് ടിക്കറ്റൊക്കെ ഏർപ്പെടുത്തി, പാർക്കിങ്ങിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ടിക്കറ്റൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസൊക്കെ നന്നായിട്ട് നടത്തി കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് പുരോഗമനം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇങ്ങനെ എന്താ പറയുക, തുറസായൊരു സ്ഥലം. അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ തന്നെ നമുക്ക് പേടിയാണ്. സാമൂഹ്യ വിരുദ്ധരോ അതുപോലെ തന്നെ നായ്ക്കളൊക്കെ ഒരുപാട് കൂടിക്കിടക്കുന്ന സ്ഥലമൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഒറ്റയ്ക്കൊന്നും പോകാൻ പറ്റില്ല, പേടിയാവും. കൂട്ടായിട്ടൊക്കെ നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ പേടിയുള്ള സ്ഥലമായിരുന്നു. ഇപ്പം അത് ഒന്നുമില്ല. നായ്ക്കളൊക്കെ ഓരോ സാഹചര്യത്തിൽ, അതായത് ഓരോ മാസങ്ങളിലൊക്കെ ചിലപ്പോഴൊക്കെ ഇങ്ങനെ വന്ന് കിടക്കാറുണ്ട്, കൂട്ടം കൂടിയൊക്കെ അവിടെ നടക്കുന്നത് കാണാം. പക്ഷെ അതല്ലാതെ വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും വരുന്നതായിട്ടും കാണാം കേട്ടോ. ഇതിന് നമ്മൾ പറയുന്നത് നരിമടക്കുന്ന് എന്നായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതെന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അതേ ഇതുപോലെ ഒരു കുന്നിൻ്റെ മുകളിലാണ്. അപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ വിശാലമായിട്ട് നടക്കാം. കുന്നിൻ്റെയൊക്കെ ഏറ്റവും അറ്റത്ത് പോയി നിന്നിട്ടുണ്ടെങ്കിൽ ദൂരേക്കുള്ള കാഴ്ചയും താഴേക്കുള്ള കാഴ്ചയൊക്കെ ആയിട്ട് നമുക്ക് മനോഹരമായിട്ട് കാണാം. ഭയങ്കര ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടും ഒക്കെ നല്ല സ്ഥലമാണ്. ഈ ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് ഒരുപാട് പേര് അവിടേക്ക് വരുന്നുണ്ട്. വെഡ്ഡിങ്, പ്രീ വെഡ്ഡിങ് ഒക്കെ പോസ്റ്റ് വെഡ്ഡിങ് ഒക്കെ ഫോട്ടോഷൂട്ടുകൾക്കായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പണ്ട് തൊട്ടേ അങ്ങനെയുള്ളവരും വന്നിരുന്നു. പിന്നെ എന്താണ്, നമുക്ക് അവിടെ നിന്നാൽ അസ്തമയമൊക്കെ കാണാം. അങ്ങനെ ഒരു ഈവനിങ് സമയത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റും ഒക്കെ ആയിട്ട് നമുക്കവിടെ ഇരിക്കാം. അപ്പോൾ അത്ര വെയിലൊന്നും അറിയില്ല. അങ്ങനെ ഒരു സ്ഥലമാണ്. നമുക്ക് ഒരു പതിനഞ്ച് രൂപയും അതുപോലെ കുട്ടികൾക്ക് അഞ്ച് രൂപ അങ്ങനെയാണ് ടിക്കറ്റ് കൊടുക്കേണ്ടത്, ടിക്കറ്റ് എടുക്കേണ്ടത്. നമ്മൾ പാർക്കിങ്ങിന് പ്രത്യേകം പൈസ കൊടുക്കുകയും വേണം കേട്ടോ. ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. ഓട്ടോ വിട്ടിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ റിലാക്സ് ചെയ്തതിന് ശേഷം പിന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ ദേ ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് ഇങ്ങനെ പുല്ലുകളൊക്കെ വളർന്ന് നല്ല സ്ഥലമാണ് കാണാനായിട്ട്. നമുക്ക് അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരിക്കാൻ നല്ലതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ ഹട്ട് പോലെ ഉണ്ടാക്കിയിട്ടുള്ളത് വ്യൂ പോയിൻറ്റ്സ് ആണ്. അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൂരേക്ക് നല്ല കാഴ്ചകൾ കിട്ടുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ കേട്ടോ. ഈ പാറകളുടെയൊക്കെ അടിയിലെ നരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മൃഗമുണ്ടല്ലോ, നരികൾ അവരുടെ വീട് വലിയ വലിയ മടകളുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പണ്ട്. അങ്ങനെയാണ് നരിമടക്കുന്ന് എന്ന് അതിന് പേര് വന്നിട്ടുള്ളത്. ഇപ്പം അങ്ങനെ നരികളെയൊന്നും കാണാനില്ല. അത് കാണണമെങ്കിൽ തന്നെ അതിൻ്റെ താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ കുറച്ച് പേടിയുള്ളതുകൊണ്ട് ഞാൻ ഞങ്ങൾ അങ്ങോട്ടൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ.
എൻട്രൻസ് ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ തന്നെ കുട്ടികൾക്കൊരു പാർക്കും അതിനോട് ചേർന്നൊരു ക്യാൻറ്റീനും ഉണ്ട് കേട്ടോ. ചെറിയൊരു ക്യാൻറ്റീനാണ്. കുട്ടികൾക്ക് അവിടെ ഇരുന്ന് അത്യാവശ്യം ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വരുന്നവരുണ്ടെങ്കിൽ കലശമല എക്കോ ടൂറിസം വില്ലേജും കൂടെ ഒന്ന് സന്ദർശിക്കണം. നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനി വരാം.